ഹലോ, നമസ്കാരം. എല്ലാവർക്കും മറ്റൊരു സെഷനിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ നോക്കാൻ പോകുന്നത് L G S എക്സാമിനും അതുപോലെ തന്നെ ടെൻത്ത് ലെവൽ പ്രിലിംസ് എക്സാമിനൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അതായത് S C R T ചാപ്റ്ററുകളെ ബേസ് ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ള ഭരണഘടനാ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ ചാപ്റ്ററുകൾ വരുന്നത് ഇന്ത്യൻ ഭരണഘടനാ അവകാശങ്ങളും കർത്തവ്യങ്ങളും അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പും പ്രാതിനിധ്യവും, ഈ രണ്ട് ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിഗണിച്ച് ശരിയായവ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തത്, ഒരു ക്ഷേമരാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് സഹായകമാകുന്ന നയങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. രണ്ട്, മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടുത്താൻ സാധിക്കാതിരുന്ന അവകാശങ്ങൾ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മൂന്ന്, നിർദ്ദേശക തത്വങ്ങളുടെ സംരക്ഷണത്തിനായി കോടതിയെ സമീപിക്കാൻ കഴിയില്ല. നാലാമത്തെ എന്താണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ ആശയങ്ങളായ ഗ്രാമപഞ്ചായത്ത്, കുടിൽ വ്യവസായം, ലഹരി വസ്തുക്കളുടെ നിരോധനം തുടങ്ങിയവ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ വായിച്ചു നോക്കുക കൃത്യമായിട്ട്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകളാണ് ഇവിടെ ശരിയായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, നാല്, ജവഹർലാൽ നെഹ്റുവിൻ്റെ ആശയങ്ങളല്ല, ഗാന്ധിജിയുടെ ആശയങ്ങളായ ഗ്രാമപഞ്ചായത്ത്, കുടിൽ വ്യവസായം, ലഹരി വസ്തുക്കളുടെ നിരോധനം തുടങ്ങിയവയാണ് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, നിർദ്ദേശക തത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒന്ന് രണ്ട് ആർട്ടിക്കിൾ കൂടി നമുക്ക് നോക്കാം. ആർട്ടിക്കിൾ ഫോർട്ടി വരുന്നത് എന്താണ്? പഞ്ചായത്തുകളുടെ രൂപീകരണം. ഫോർട്ടി ഫോർ ഏകീകൃത സിവിൽ കോഡ്, അതുപോലെ തന്നെ ഫോർട്ടി സെവൻ മദ്യനിരോധനം. ഫോർട്ടി ഫോർ ഏകീകൃത സിവിൽ കോഡ്, ഫോർട്ടി സെവൻ മദ്യനിരോധനം. ഗോവധ നിരോധനം വരുന്നത് ഫോർട്ടി എയ്റ്റ് ആണ്. അതുപോലെ തന്നെ ഫോർട്ടി എയ്റ്റ് എ വന്യമൃഗ സംരക്ഷണം, ഫിഫ്റ്റി വൺ വരുന്നത് അന്താരാഷ്ട്ര സമാധാനം. ഓക്കെ, ഇത്രയാണ് നിർദ്ദേശക തത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് ആർട്ടിക്കിൾ പറഞ്ഞിട്ടുള്ളത്, ഓർത്ത് വയ്ക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതെന്നാണ് ചോദ്യം. ഓക്കെ, ഓപ്ഷൻ എ ഭാഗം അഞ്ച് എ, ഓപ്ഷൻ ബി ഭാഗം നാല് എ, ഓപ്ഷൻ സി ഭാഗം ഒമ്പത് എ, ഓപ്ഷൻ ഡി ഭാഗം പത്ത് എ. മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ് അല്ലേ, ഭാഗം നാല് എയിലാണ് പ്രതിപാദിക്കുന്നത്. അതുപോലെ തന്നെ മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് എത്രയാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ എ ആണ് മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ. അതുപോലെ തന്നെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി അനുസരിച്ചിട്ടാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, പതിനൊന്ന് മൗലിക കടമകൾ അല്ലെങ്കിൽ കർത്തവ്യങ്ങളാണ് നമുക്കുള്ളത്. ഇത്രയും പോയിന്റുകൾ ഓർത്ത് വയ്ക്കുക. ഓക്കെ, അടുത്ത ചോദ്യം, വോട്ടിംഗ് പ്രായം ഇരുപത്തൊന്ന് വയസ്സിൽ നിന്ന് പതിനെട്ടായി കുറച്ച ഭരണഘടനാ ഭേദഗതി ഏതാണെന്നാണ്. ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി, ബി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ അറുപത്തിയൊന്നാം ഭേദഗതി, സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ മുപ്പത്തൊന്നാം ഭേദഗതി, ഡി രണ്ടായിരത്തി നാലിലെ തൊണ്ണൂറ്റൊന്നാം ഭേദഗതി. ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ അറുപത്തി ഒന്നാം ഭേദഗതിയാണ് വരുന്നത്. അതുപോലെ തന്നെ വോട്ടിംഗ് പ്രായം ഇരുപത്തൊന്ന് വയസ്സിൽ നിന്ന് പതിനെട്ടായി കുറച്ച് പ്രധാനമന്ത്രി ആരാണ്? രാജീവ് ഗാന്ധിയാണ്. ഓർത്തു വയ്ക്കണം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അടിയന്തരാവസ്ഥ സമയത്തും നിഷേധിക്കാൻ പാടില്ലാത്ത അവകാശം ഏതെന്നാണ് ചോദ്യം. നിർബന്ധിത സൗജന്യ വിദ്യാഭ്യാസം, സംഘടനകൾ രൂപീകരിക്കുവാനുള്ള സ്വാതന്ത്ര്യം, സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം, ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള സംരക്ഷണം. ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ആണ് അല്ലേ? ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള സംരക്ഷണമാണ് വരുന്നത്. അതായത് മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്നത് എന്താണ്? ആർട്ടിക്കിൾ ട്വൻറ്റി വൺ ആണ്. ട്വൻറ്റി വൺ ആണ് എന്ത്? ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള സംരക്ഷണമായിട്ട് പറഞ്ഞിട്ടുള്ളത്. സ്വകാര്യതയ്ക്കുള്ള അവകാശം ഉൾപ്പെടുന്ന ആർട്ടിക്കിളും എത്ര തന്നെയാണ്? ആർട്ടിക്കിൾ ട്വൻറ്റി വൺ തന്നെയാണ്. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അതിനു മുന്നേ എല്ലാവരും bristu learning application install ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ ലെവലുകൾ എക്സാമിന് എഴുതുന്നവർക്കും പഠിക്കുന്നവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവ അവൈലബിൾ ആണ്. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഒരു ദിവസം മുഴുവൻ നിങ്ങൾക്ക് അൺലോക്ക് ആയിരിക്കും. അതായത് തികച്ചും ആപ്പിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ചെക്ക് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് വരുന്നത്. ആ ഒരു ദിവസം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യാം. ആപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, അതിനകത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ ലെവലുകളും ഒരേപോലെ അൺലോക്ക് ആവുന്നതായിരിക്കും. ചെറിയൊരു പ്രീമിയത്തിൽ tenth level, degree level, twelfth level, അതുപോലെ തന്നെ എൽ പി യു പി എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുകൂടാതെ bristu പ്ലസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് വീഡിയോ ക്ലാസ്സസ് അവൈലബിൾ ആണ് കോംപ്ലിമെൻ്ററി ആയിട്ട്. അതുപോലെ തന്നെ സ്റ്റഡി പ്ലാനുകൾ അവൈലബിൾ ആണ്. ഓരോ ലെവൽ എക്സാമിനെ ബേസ് ചെയ്തിട്ടും സിലബസ് അനുസരിച്ച് നിശ്ചിത കാലയളവ് കൊണ്ട് നിങ്ങളുടെ സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിൽ റിവിഷനോട് കൂടി നിങ്ങൾക്ക് പഠിച്ചു പോകാൻ വേണ്ടി പറ്റും. ഓക്കെ, സ്റ്റഡി പ്ലാനുകൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. നമുക്ക് വീഡിയോ ക്ലാസ്സസ് വരുന്നത് മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഈ മൂന്ന് സബ്ജക്റ്റുകൾക്കാണ് വീഡിയോ ക്ലാസ്സസ് വരുന്നത്. കോംപ്ലിമെൻ്ററി ആയിട്ട് നൽകുന്നതാണ്. വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, നമ്മളുടെ ആപ്പിൻ്റെ ചെറിയൊരു പ്രീമിയം ചാർജാണ് വരുന്നത്. ആപ്പിൽ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രീമിയം വരുന്നത്. അതിൽ ജെഫ്സി ഡിസ്കൗണ്ട് ഫൈവ് എന്ന code eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി പ്രീമിയം മെമ്പർഷിപ്പ് എടുത്ത് പഠിക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പി എസ് സി പഠിച്ച് നല്ലൊരു ഉയർന്നൊരു ജോലിയിലെത്താൻ ആഗ്രഹിക്കുന്നവർ നിർബന്ധമായിട്ടും bristu learning application install ചെയ്ത് ഉപയോഗിച്ച് തുടങ്ങുക. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്തെല്ലാം എന്നാണ് ചോദ്യം. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇന്ത്യക്കൊരു ഔദ്യോഗിക മതമില്ല. രണ്ട്, ഒരു മതത്തെയും ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മൂന്ന്, മതസ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നു.
നാല്, ഒരു പ്രത്യേക മതത്തിൻ്റെ പ്രോത്സാഹനത്തിനായി നികുതികൾ കൊടുക്കാൻ ആവശ്യപ്പെടാം. ഓപ്ഷൻ എ ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് ആൻഡ് ഓപ്ഷൻ ഡി മൂന്ന് നാല്. ഏതാണ് ആൻസർ വരുന്നത്? ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകളാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. എന്തുകൊണ്ടാണ്? ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചാണ് മതം പ്രചരിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ അത് പഠിപ്പിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പഠിഞ്ഞ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഭരണഘടനയിലെ അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? ഇരുപത്തഞ്ച് തൊട്ട് ഇരുപത്തി എട്ട് വരെയുള്ള ആർട്ടിക്കിൾസ് ആണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. സോ ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മുകളിൽ തന്നിട്ടുള്ള മൂന്ന് പ്രസ്താവനകളും അതിൽ ഇൻക്ലൂഡഡ് ആണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി ഏതാണെന്നാണ് ചോദ്യം. മൗലികാവകാശങ്ങൾ, മൗലികാവകാശങ്ങൾ ഏതാണ്? ഭാഗം നാല് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് നിർദ്ദേശക തത്വങ്ങൾ ഭാഗം മൂന്ന്, മൂന്നാമത്തെ പ്രസ്താവന മൗലിക കർത്തവ്യങ്ങൾ ഭാഗം നാല് എ ആണ് വരുന്നത്. ഏതാണ് ശരിയായ ജോഡിയാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. ഓപ്ഷൻ ബി മാ സോറി ഓപ്ഷൻ ഡി മാത്രമാണ് ഇവിടെ ശരിയായിട്ട് കൊടുത്തിട്ടുള്ളത്. മൗലിക കർത്തവ്യങ്ങൾ ഭാഗം നാല് എയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൗലിക അവകാശങ്ങൾ എത്രയിലാണ്? മൗലിക അവകാശങ്ങൾ ഭാഗം മൂന്നിലും നിർദ്ദേശക തത്വങ്ങൾ ഭാഗം നാലിലുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിർദ്ദേശക തത്വങ്ങൾ നാല്, മൗലിക അവകാശങ്ങൾ ഭാഗം മൂന്ന്, അതുപോലെ തന്നെ മൗലിക കർത്തവ്യങ്ങൾ ഭാഗം നാല് എ ആണ് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രത്യക്ഷ തിരഞ്ഞെടുപ്പുമായി ബന്ധമില്ലാത്തവ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ലോകസഭ, സംസ്ഥാന നിയമസഭ, രാഷ്ട്രപതി, രാജ്യസഭ. ഏതാണ് വരുന്നത്? അതായത് പ്രത്യക്ഷ തെരഞ്ഞെടുപ്പുമായി ബന്ധമില്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. മൂന്നും നാലുമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. മൂന്നും നാലും ഇവിടെ രാഷ്ട്രപതിയും അതുപോലെ തന്നെ രാജ്യസഭ, ഇത് രണ്ടും പ്രത്യക്ഷ തെരഞ്ഞെടുപ്പുമായി ബന്ധമില്ലാത്തവയാണ്. ലോക്സഭ അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭ, പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഇത്രയുമാണ് നമ്മൾക്ക് പ്രത്യക്ഷ തെരഞ്ഞെടുപ്പുമായി ബന്ധമുള്ളത്. എന്നാൽ എന്താണ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, അതുപോലെ തന്നെ രാജ്യസഭ, ഇത്രയും നമുക്ക് എന്താണ് പരോക്ഷ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രാജ്യസഭ, ഉപരാഷ്ട്രപതി, രാഷ്ട്രപതി. ക്ലിയർ അല്ലേ? ഇവ മൂന്നുമാണ് നമുക്ക് പരോക്ഷ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധമുള്ളത്. എന്നാൽ ലോകസഭ, സംസ്ഥാന നിയമസഭ, സംസ് പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇത്രയാണ് പ്രത്യക്ഷ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ രാജ്യസഭാംഗമായി മത്സരിക്കുന്നതിന് വേണ്ട കുറഞ്ഞ പ്രായപരിധി എത്രയാണെന്നാണ് ചോദ്യം. മുപ്പത് വയസ്സ്, ഇരുപത്തിയഞ്ച് വയസ്സ്, പതിനെട്ട് വയസ്സ്, ഇരുപത്തൊന്ന് വയസ്സ്. എത്രയാണ് രാജ്യസഭാംഗമായി മത്സരിക്കുന്നതിന്? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. മുപ്പത് വയസ്സാണ് പ്രായപരിധി എന്ന് പറയുന്നത്. എന്നാൽ ലോകസഭാംഗമായി മത്സരിക്കുന്നതിന് എത്ര പ്രായമാണ് വേണ്ടത്? ഇരുപത്തിയഞ്ച് വയസ്സാണ് നമുക്ക് ലോകസഭാംഗമായിട്ട് മത്സരിക്കുന്നതിനുള്ള പ്രായപരിധി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ?
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വോട്ടർ ആരാണെന്നാണ് ചോദ്യം. സുകുമാർ സെൻ, ശ്യാം സരൺ നേഗി, വി നരഹരി റാവു, ഇവരിൽ ആരുമല്ല. ആരാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വോട്ടർ? ആരാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ്, ശ്യാം സരൺ നേഗിയാണ് അല്ലേ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് അദ്ദേഹം ആദ്യമായിട്ട് വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ വോട്ടർ എന്ന് പറയുന്നതും ശ്യാം സരൺ നേഗിയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ, ഇന്ത്യൻ ഭരണഘടനയിലെ മാർഗനിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുന്ന ഭാഗം എത്രയാണെന്നാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഓപ്ഷൻ ബി ആണ്, ഭാഗം നാലിലാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഭരണഘടനയിലെ മാർഗനിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുന്ന വകുപ്പ് എത്രയാണ് വരുന്നത്? ആർട്ടിക്കിൾ മുപ്പത്തിയാറ് മുതൽ അൻപത്തി ഒന്ന് വരെയാണ് മാർഗനിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിട്ടുള്ളത് എവിടുന്നാണ്? അയർലാൻഡിൽ നിന്നാണ്. അതുപോലെ തന്നെ മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? സപ്രു കമ്മിറ്റിയാണ് വരുന്നത്. ഇത്രയും പോയിന്റുകൾ ഓർത്ത് വെക്കുക. സോ ഇത്രയും questions നമ്മൾ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പും പ്രാതിനിധ്യവും എന്നുള്ള ഈ രണ്ട് ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള questions ആണ്. എല്ലാവരും എക്സാമിന് പോകുന്നതിന് മുൻപ് നിർബന്ധമായിട്ടും കണ്ട് questions ഒക്കെ മനസ്സിലാക്കി വെക്കുക. എല്ലാവർക്കും എക്സാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും wish you all the very best. Thank you so much.